നമ്മൾ ദുബായിൽ ട്രെൻഡിങ് ആയിട്ടുള്ള പൊറോട്ട ബർഗറാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. എവിടെ നോക്കിയാലും സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഒരു പൊറോട്ട ബർഗർ മാത്രമേ കാണാനുള്ളൂ. എന്തായാലും നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എല്ലാവരും വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, നിങ്ങളെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്തേക്ക്.
ഒരു രക്ഷയില്ല, അടിപൊളി.
അപ്പോൾ ഞാൻ ആദ്യം പാറ്റ് ഫ്രോസൺ വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ.
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ആ ആ ആ, നീ വേഗം കാണിക്കേ.
പക്ഷേങ്കിൽ ടേസ്റ്റ് കൂടുതലുണ്ടാവാൻ എന്തായാലും ഫ്രഷ് ഉണ്ടാക്കുമ്പോഴാണ്. നമ്മൾ ബീഫ് കീമുണ്ടല്ലോ, അതാ വാങ്ങിച്ചത്. അതിലേക്ക് പെപ്പർ പൗഡറും ജിഞ്ചർ ഗാർലിക്കും ഒരു ഹാഫ് പച്ചമുളകും കാൽഭാഗം ഉള്ളി, കുറച്ച് മല്ലിയില, കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഓയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് വേണ്ടത്ര ഉരുളകളാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ച് ഉരുളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിനെ കുറച്ച് വലിയ ടൈപ്പാണെങ്കിൽ ഒരു നാലൊക്കെ ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനിവിടെ ബീഫിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് ഇവിടെ മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊറോട്ടയാണ് നമുക്ക് ആദ്യം ചുട്ടെടുത്തിട്ട് അവിടെ എടുത്ത് വെച്ചാൽ മതി. ഞാനിതിപ്പോൾ കോയിൻ പൊറോട്ടയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിലിറ്റി ഉണ്ടാവും. അല്ലെങ്കിൽ ബൺ പൊറോട്ട കിട്ടുവാണെങ്കിൽ അതും എടുക്കാം കേട്ടോ. ബൺ പൊറോട്ട ആകുമ്പോൾ കുറച്ചും കൂടി ഹൈറ്റിൽ നിൽക്കും. അപ്പോൾ അതാണെങ്കിൽ അതെടുത്തോളൂ. ഞാൻ കോയിൻ പൊറോട്ട എടുത്തിട്ടുള്ളത്. കോയിൻ പൊറോട്ടയും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതുപോലത്തുള്ള പാനോ എന്തെങ്കിലും തവ പോലത്തെ സംഭവം എടുത്ത് ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ബീഫിൻ്റെ പാറ്റിയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാറ്റി ഇതുപോലെ ഉണ്ടയാക്കിയിട്ടില്ല ഉള്ളത്. അപ്പോൾ ഇങ്ങനെ അമർത്തി കൊടുത്താൽ അതൊന്ന് ഫ്ലാറ്റായി കിട്ടും കേട്ടോ. നല്ലോണം അമർത്തി കൊടുക്കണം, കുറച്ച് കട്ടി ഉണ്ടാവും എന്തായാലും. അപ്പം നമ്മൾ ശക്തി യൂസ് ചെയ്തിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കണം. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് സെക്കൻഡൊക്കെ കഴിഞ്ഞാൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കീമ ആയതുകൊണ്ട് ചിക്കനൊക്കെ വേവിക്കുന്ന ആ ഒരു ടൈം മാത്രം മതി കേട്ടോ. കുറച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാം. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട്. അപ്പോൾ രണ്ട് ഭാഗവും വെന്ത് കഴിഞ്ഞാൽ നമുക്കിനി ചീസിൻ്റെ സ്ലൈസൊക്കെ ഇട്ടിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. ഇതിങ്ങനെ മൂന്ന് ഭാഗം എല്ലാ ഭാഗവും വെന്ത് കഴിഞ്ഞാൽ മാത്രം തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചീസിൻ്റെ സ്ലൈസ് ഉണ്ടല്ലോ, ഇതിപ്പോൾ ചെഡാർ ചീസാണ് എടുത്തിട്ടുള്ളത്, അതൊന്ന് മൂന്ന് ഇതിലും വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ചീസ് അവിടെ മെൽട്ടായിക്കോളും. ഇനി ഇതാ എല്ലാം സെറ്റാനുള്ള സമയമായിട്ടുണ്ട്. ഇനി ഇതാ പൊറോട്ട എടുത്ത് മയോണൈസും കുറച്ച് കെച്ചപ്പൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സോസാണ് കേട്ടത്. അതിലേക്ക് തക്കാളി വെച്ച് കൊടുത്തു. പിന്നെ ചേർത്ത് കൊടുത്തത് കാരമൽ ഒനിയനാണ്. അത് നമുക്ക് ബർഗറിൽ മസ്റ്റാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ടേസ്റ്റൊക്കെ കിട്ടാൻ ഈ കാരമൽ ഒനിയൻ മസ്റ്റാണ്. പിന്നെ ഇതാ ലെറ്റ്യൂസും പിന്നെ ഇതാ ചീസ് മെൽറ്റ് ചെയ്തപ്പോൾ നല്ലൊരു ടെക്സ്ചറായി വന്നിട്ടുണ്ടല്ലേ. ഇത് നിങ്ങൾക്ക് ചിക്കനിലൊക്കെ ഇങ്ങനെ മെൽറ്റ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ, അടിപൊളിയാണ് കഴിക്കാൻ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ടേസ്റ്റൊക്കെ ഇങ്ങനെ മെൽറ്റ് ചെയ്തിട്ടും ഈ ഒരു കാരമൽ ഒനിയനൊക്കെ ഇട്ടതുകൊണ്ടാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത് തന്നെ. ഇനി ഇത് ലാസ്റ്റ് മേലെ വെക്കാൻ പൊറോട്ടൻ്റെ മേലെ കുറച്ച് മയോണൈസ് ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് റാപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. റാപ്പ് ഇപ്പം ഞാൻ ബട്ടർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ വീട്ടിലുള്ള ഏത് റാപ്പ് ചെയ്യുന്ന പേപ്പർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ബട്ടർ പേപ്പർ ഈസി ആയിട്ട് റാപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി പൊറോട്ട ബർഗർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കും ഈസി ആയിട്ട് വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കാം. വെറുതെ പുറത്തൊന്നും പോയിട്ട് കഴിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. പുറത്തുനിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഡിന്നറിനൊക്കെ നമുക്കൊരു വെറൈറ്റി ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ.
എന്തായാലും ഫീഡ്ബാക്ക് പറയാം. അതായത് പൊറോട്ടയും നിങ്ങൾക്ക് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ അതിനൊക്കെ കുറേ നേരം എടുക്കും. നമുക്കിതുപോലുള്ള ഈസി ആയിട്ട് അവൈലബിലിറ്റി ഉണ്ടല്ലോ ഈ പൊറോട്ട ഒക്കെ. അപ്പോൾ ഇത് തന്നെ നിങ്ങൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. കൂടാതെ ഇതുപോലുള്ള അടിപൊളി ഈസി റെസിപ്പീസ് കിട്ടാനായിട്ട് നമ്മളെ പേജ് എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.
ഒരു രക്ഷയില്ല, അടിപൊളി. കാരമൽ ഓണിയൻ ഇട്ടുകൊണ്ട് ചെറിയൊരു മധുരമെല്ലാം വരുന്നുണ്ട്. ഉം ഒരിക്കൽ ഉണ്ടാക്കി നോക്കേണ്ട സാധനം തന്നെയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ പാറ്റി ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് വന്നിട്ടുണ്ട്. കൊതി കൂടിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ, ബേ പോയി ഉണ്ടാക്കിക്കോ.